നമ്മ ഹൈന വിറ്റ് എന്താ ഹൈനയുടെ കേസ് ഗൈസ് ഓൾറെഡി എല്ലാ പണിയൊക്കെ കഴിഞ്ഞിടേ, അതിന്റെ പണി കഴിഞ്ഞു ഓൾറെഡി. നമ്മൾ ഞാൻ പറഞ്ഞിരുന്നില്ലായിരുന്ന സംഭവം ഞാൻ പറഞ്ഞുതരാം ഗൈസ്. നമ്മള് നമ്മൾ മറ്റേ മുമ്പ് ചെയ്തിരുന്നപ്പോ ഒന്നുകൂടി പറയാം. ഓക്കെ, നമ്മൾ മുമ്പ് ഈ കാർണേജ് ആണ് മെയിൻലി നമ്മൾ കോൺസെൻട്രേഷൻ ചെയ്ത് പണിഞ്ഞുകൊണ്ടിരുന്നത്. ഓക്കെ, അപ്പോൾ കാർണേജ് പണിയുന്ന കൂട്ടത്തിൽ ഓൾറെഡി ഈ വർക്ക് എടുത്തിട്ട് നമ്മൾ ഹൈന അന്ന് ആ ടൈമിൽ നമ്മൾ മെയിൻ വണ്ടി മാത്രമാണ് കോൺസെൻട്രേഷൻ ചെയ്തുകൊണ്ടിരുന്നത്. രണ്ടാമത്തെ വണ്ടിക്ക് അങ്ങനെ ഭയങ്കര ഫോക്കസ് ചെയ്തിട്ടില്ലായിരുന്നു. പിന്നെ എന്നാലും നമ്മൾ ഇത്രയും ലേറ്റ് ആയതുകൊണ്ട് രണ്ടാമതൊരു വണ്ടിയും കൂടെ എടുക്കാന്ന് വെച്ചിട്ടാണ് ഹൈന എന്നെ മോഡൽ ചെയ്തത്. പക്ഷെ ഹൈന ഫുള്ളി തീർത്തില്ല. നമ്മൾ മെയിൻലി നമ്മൾ കാർണേജ് മാത്രമാണ് ആ ടൈമിൽ തീർത്തിരുന്നത്. അപ്പോൾ പെട്ടെന്ന് ഹൈന ഒരു മോഡല് മാത്രം പണിഞ്ഞു വെച്ചിട്ട് ഭയങ്കര ബേസ് ആയിട്ടാണ് അത് പണിഞ്ഞു വെച്ചിരുന്നത്. പക്ഷെ അത് ലൈക്ക് ഔട്ടായിട്ട് സ്റ്റാലിൻ എഡിറ്റ് ചെയ്ത് വന്നപ്പോൾ ഭയങ്കര രീതിയിൽ കിടിലമായതാണ്. അപ്പൊ നമ്മൾ അന്നേ പ്ലാൻ ചെയ്തതായിരുന്നു ഇത് ഹൈനെ തൽക്കാലത്തേക്ക് ഇറക്കിയിട്ട് പിന്നെ ഒരു അപ്ഡേറ്റ് ചെയ്തിട്ട് അതിനെ ഇറക്കാന്നുള്ള രീതിയിൽ. ആ ടൈമിൽ അതിന്റെ വർക്ക് ഓൾറെഡി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു, മനസ്സിലായോ? അപ്പൊ അത് ഓൾറെഡി ഫുഡ് കഴിച്ചോ ബ്രോ? ഇല്ലടാ, ഫുഡ് കഴിച്ചില്ല, കഴിക്കണം, ഇത് കഴിഞ്ഞിട്ട് കഴിക്കണം. Shiva bro thank you so much. അതിന്റെ ബാലിന്റെ കർവ ബാവ അങ്ങനെയാണെന്ന് തോന്നാണോ പകുതി. Thank you so much for three point six nine A D. Jithu bro thank you so much for the hundred rupees, thank you so much. അപ്പോ അന്ന് മാറ്റി വെച്ചായിരുന്നു. സെക്കൻഡ് ഞാൻ പറയാലോ ഗൈസ്, ഓരോ വർക്കും അവൻ അന്ന് ചെയ്ത സെക്കൻഡ് ആയിക്കോട്ടെ, സ്റ്റാലിൻ ആയിക്കോട്ടെ, ടോണി ആയിക്കോട്ടെ, ഇവർ ഈ മൂന്നുപേരും അതിന് വേണ്ടിയിട്ട് ഭയങ്കര ഇതിൽ എഫേർട്ട് എടുത്തിട്ടുണ്ട്. സീരിയസ്ലി പറയുകയാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അന്ന് ആ ഹൈന തീർന്ന ഉടനെ തന്നെ അവരടുത്ത പണി ഇത് ഇതെല്ലാം ഇവരെല്ലാം മോഡൽ ചെയ്യുന്നത് ബ്ലെൻഡറിൽ ഇട്ടിട്ടാണ് മോഡൽ മോഡൽ തന്നെ ചെയ്യുന്നത്. ഓക്കെ, അപ്പൊ അവ അതിന്റെ എൻജിൻ അടക്കം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഹൈനയ്ക്ക് നേരത്തെ ഇരുന്ന് അകത്തിരുന്ന എൻജിൻ അങ്ങനെ വലിയ ഡീറ്റെയിൽ ഒന്നുമില്ല. പക്ഷെ ഇത് ഇപ്പൊ ഇറക്കുന്ന വണ്ടിയുടെ എൻജിൻ അടക്കം വരെ അവൻ ഭയങ്കര ഡീറ്റെയിൽ ആയിട്ടാണ് ചെയ്തിട്ടുള്ളത്, അത്രയും ഇതായിട്ടാണ് ചെയ്തിട്ടുള്ളത്. സോ എന്തായാലും സൂൺ ഇപ്പോൾ വർക്കെല്ലാം കഴിഞ്ഞു. എന്താ പറയുക, എല്ലാ വർക്കും കഴിഞ്ഞു. പറഞ്ഞ കളറിലെ രീതിയിൽ വണ്ടിയുടെ കാര്യങ്ങളെല്ലാം സെറ്റാക്കി എല്ലാ വർക്കും കഴിഞ്ഞു. ഇനി ഇനി ഇറക്കുന്നതിൻ്റെ ഡേറ്റും പിന്നെ ഡിലേൻ്റെ മെയിൻ റീസൺ എന്ന് പറഞ്ഞാൽ ഇവരൊരു വീഡിയോ ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ വീഡിയോ ചെയ്ത് കഴിഞ്ഞിട്ടേ ഫയൽ കൊടുക്കത്തുള്ളൂ. അപ്പോൾ അതിൻ്റെ ഒരു ഡിലേ ഉള്ളൂ. അത് കഴിഞ്ഞാൽ എല്ലാം സെറ്റാണ്. ഓക്കെ, അപ്പോൾ അത്രേ ഉള്ളൂ വണ്ടിയുടെ കേസ്. വണ്ടി നിങ്ങൾക്ക് വരുമ്പോൾ കാണാം. പിന്നെ വണ്ടിയുടെ ലൈക്ക് ആ വരുമ്പോൾ നിങ്ങൾക്ക് കാണാം, അത്ര തന്നെ.
ഓൾറെഡി വേറെ വണ്ടിയായിരുന്നു നിന്നിരുന്നത്. അപ്പോൾ ലാസ്റ്റ് പിന്നെ വാസുവിന് കുറച്ച് ഡൗട്ട് കാര്യങ്ങളുണ്ടായിരുന്നു. ലാസ്റ്റ് നിമിഷം നമ്മുടെ അടുത്ത് ഇങ്ങനെ വണ്ടിയുടെ അന്നെന്തോ പോസ്റ്റിൻ്റെ കേസ് സംസാരിക്കാൻ വേണ്ടി വന്നപ്പോൾ അത് ക്ലിയർ ചെയ്ത് നമ്മൾ കാര്യം പറഞ്ഞു കൊടുത്തു. വണ്ടിയുടെ പ്രശ്നത്തിനെ പറ്റി കാര്യങ്ങളൊക്കെ പറഞ്ഞ് അത് സെറ്റാക്കി. പിന്നെ സ്റ്റാലിൻ തന്നെയാണ് വണ്ടി പണിഞ്ഞതും. തിരിച്ച് സ്റ്റാലിനാണ് ഇതിൻ്റെ ലിവറി, പുതിയ ലിവറി, വണ്ടിയുടെ പുതിയ ലിവറിയും കാര്യങ്ങളും ഓൾറെഡി എല്ലാം സെറ്റാക്കി. അപ്പോൾ മിക്കവാറും എന്നാണ് ഡേറ്റ് ഒന്നും എനിക്ക് അറിഞ്ഞൂടാ, അത് വാസുവിന് അറിയാവോ ഡേറ്റ് എന്നൊക്കെയാണ്. എന്തായാലും വരുന്ന ഡേ എന്തായാലും നമ്മൾ വരും. നമ്മളെന്ന് പറയുമ്പോൾ ഞാനും ഗുലാനും വരും, ഉറപ്പായിട്ടും വരും. കാരണം അത് സ്റ്റാലിൻ അത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, വിളിച്ചിട്ടുണ്ടായിരുന്നു. ഇത് കൊടുക്കണേൻ്റെ അന്ന് അവരെ കൂട്ടത്തിൽ നമ്മളും കാണും കൊടുക്കുന്ന ടൈമിൽ എന്തായാലും. അപ്പം അത്രേ ഉള്ളൂ, ഇതാണ് update. Thank you so much Shiva bro, thank you so much. ഒരു ടു ഹൺഡ്രഡ് റുപ്പീസ്. അതെന്നാണ് അത് അതിനെ പറ്റിയിട്ട് എനിക്ക് അറിഞ്ഞൂടാ, ബട്ട് കൊടുക്കണേൻ്റെ അന്ന് കാണും. നിങ്ങളെല്ലാവരും ഹാപ്പി അല്ലേ? കാരണം അത് അത് അത്രത്തോളം എഫേർട്ട് എടുത്തിട്ടുണ്ട്. കാരണം അതിൻ്റെ പേരടക്കം തൊട്ട് എല്ലാം രണ്ടാമത് വർക്ക്. അപ്പം അത് എന്തോ അതുകൊണ്ടാണ് മാറിയിരിക്കാൻ പറ്റത്തില്ല. അത് ഭയങ്കര ഒരു ഒരു അതിനോട് അങ്ങനെ അതിന് വേണ്ടിയിട്ട് ഇരുന്നിട്ടുണ്ട് കാരണം മാസങ്ങളാണ്. അതുകൊണ്ടാണ്, വേറെ ഒന്നും വിചാരിക്കരുത്. ഓക്കെ, ഫോർട്ട്നൈറ്റ് സെറ്റായോ? സെറ്റായി സെറ്റായി ഫോർട്ട്നൈറ്റ് സെറ്റായി. പുതിയ പി സി ഫുള്ള് സെറ്റാക്കിയപ്പോൾ സെറ്റായി. സർക്കണ്ണ വേണം ഇപ്പോൾ ഒന്നുമില്ല. ആ അത് സർക്കണ്ണ വിളിക്കാടാ, സർക്കണ്ണ വിളിക്കാം. അണ്ണനെ വിളിച്ചാൽ വരെയൊക്കെ ചെയ്യാം, അണ്ണൻ കാണാൻ വരെയൊക്കെ ചെയ്യാം. ഞാൻ പറഞ്ഞ ഞാനും ഗുലാനും എന്തായാലും കാണുമെന്ന് പറഞ്ഞതാണ്. ഓക്കെ, അത് എനിക്ക് ഡേറ്റ് ഒന്നും അറിഞ്ഞൂടാ ഗൈസ്. നമ്മൾ ലൈക്ക് നമ്മളല്ല, അതിപ്പോൾ വാസുണ്ണ പറഞ്ഞ ഡേറ്റിലായിരിക്കും. അത് അന്ന് അപ്ഡേറ്റ് എന്നാണ് അന്ന് എന്തായാലും കാണും. ഓക്കെ, അപ്പം അത്രേ ഉള്ളൂ വണ്ടിയുടെ കേസ്. ഓക്കെ, വണ്ടിയുടെ കേസ് ഇനി ചോദിച്ചുകൊണ്ട് വേറെ ഇല്ല. ഇനി വന്നു കഴിഞ്ഞാൽ മുമ്പത്തെ ലൈവ് ചോദിക്കാം, കാരണം കുറേ പേര് വണ്ടിയുടെ കേസ് ചോദിക്കുന്നുണ്ടായിരുന്നു, അതുകൊണ്ട് പറഞ്ഞതാണ്. ഓക്കെ, ഇനി നമ്മളെ കാര്യത്തിലോട്ട് വരാം. ഓക്കെ, സോ ഈ വീക്ക് എനിക്ക് തോന്നുന്നത് കഴിഞ്ഞ വീക്ക് അണ്ണൻ എന്തോ അനൗൺസ്മെന്റ് ചെയ്യാന്ന് പറഞ്ഞു, പക്ഷെ അത് പറ്റിയില്ല. പക്ഷെ എന്തായാലും ഈ വീക്ക് എന്തായാലും ഒരു അനൗൺസ്മെന്റ് കാണും. ചുമ്മാ ഇരുന്ന് അടുത്ത് ജി പേ നോക്ക്. ഓ ജി പേ നോക്കാം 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 നോക്കാം. ആരെങ്കിലും ജി പേ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറയണം കേട്ടോ. എനിക്ക് ഞാൻ വിട്ടുപോയി കഴിഞ്ഞാൽ കട്ടായോ ഫോണ്. അപ്പോൾ ഗൈസ് എല്ലാ എന്തായാലും ഫയലുകളെ എല്ലാവരും മിസ് ചെയ്താ നമ്മളെ, അതാ നമ്മളൊന്നും വേണ്ടല്ലോ ഇപ്പം ആർക്കും. കുറച്ച് നേരമൊക്കെ എനിക്ക് മെസ്സേജ് അയക്കാറുണ്ട് കേട്ടോ ഗൈസ്. അത് ഭയങ്കര ഒരു ഇതാണ്. നമ്മൾ വിചാരിച്ച എല്ലാവരും നമ്മളെയൊക്കെ മറക്കും, നമ്മളൊന്നും ലൈവ് ഇട്ടാലും ആർക്കും ഒരു പ്രശ്നമൊന്നും ഇല്ലെന്ന് വിചാരിച്ചു. പക്ഷേ കുറേ പേര് എനിക്ക് മെസ്സേജ് അയക്കുന്നുണ്ട്, അണ്ണാ ലൈവ് വാ, ചുമ്മാ ഇരിക്കില്ല ലൈവ് വാ എന്നൊക്കെ പറഞ്ഞിട്ട്. Thank you so much. നിങ്ങൾ ഈ എനിക്കൊരു ഈ ഇപ്പോഴത്തെ എൻ്റെ ടൈമിൽ കുറേ പേര് എന്നുവെച്ചാൽ ഞാൻ പേരെടുത്തൊന്നും പറയണില്ല, കാരണം എന്നെ കുറേ പേര് ഇങ്ങനെ മെസ്സേജ് അയക്കുകയും സംസാരിക്കുകയും ഭയങ്കര ശോക സിറ്റുവേഷനിൽ പോലും അവർ കൂടെ നിന്നിട്ടുണ്ട്. സോ എന്തോ ഒരു ദിവസമെങ്കിലും ഒരു ദിവസം എല്ലാവരെയും ഹാപ്പി ആക്കി നിർത്തിയതിൻ്റെ ഒരു റിസൾട്ടാണ്. കാരണം നമ്മ നമ്മളൊരു ബാഡ് ടൈമിൽ എൻ്റെ പൊന്ന് Shiva bro, thank you so much, thank you so much for the five hundred rupees G Pay G Pay guys. R P update guys, ഞാൻ സീരിയസ് ആയിട്ട് പറയാം. ആർ പിനെ കുറിച്ച് എനിക്ക് സത്യം പറഞ്ഞാൽ ഞാൻ വലിയ കാര്യത്തിൽ കഴിഞ്ഞ ദിവസം ലൈവ് പറഞ്ഞിട്ട് പോയാലും ഫാമിലിയിൽ കുറച്ച് ഇഷ്യൂസ് ഇഷ്യൂസ് എന്ന് പറയുമ്പോൾ വേറെ ഒന്നുമില്ല ഗൈസ്. ലൈക്ക് എന്താ പറയണ്ടേ, ഹോസ്പിറ്റൽ അച്ഛന് വയ്യാതെ ഹോസ്പിറ്റലൊക്കെ ആയിരുന്നു. അപ്പോൾ അതിൻ്റെ ഇത്, പിന്നെ അമ്മൂമ്മയ്ക്ക് വയ്യാതെ അങ്ങനെ ഹോസ്പിറ്റല്, അതിൻ്റെ ടെൻഷൻ, പിന്നെ മൈൻഡ് ഒട്ടും ഓക്കെ അല്ലാത്തതിൻ്റെ ഇത്, എന്ത് ചെയ്യണമെന്ന് അറിയില്ല. കാരണം ഞാൻ ഞാൻ ഇപ്പോൾ പോകുന്ന സിറ്റുവേഷൻ എന്ന് പറഞ്ഞാൽ ഭയങ്കര ഡാർക്കായിട്ടുള്ള സിറ്റുവേഷനാണ്. കാരണം നിങ്ങൾക്കറിയാലോ. അപ്പം ഗെയിമിങ് ചൂസ് ചെയ്യണോ അതോ വേറെ രീതിയിൽ പോണോ എന്നൊരു ഡബിൾ തോട്ടിൽ നിൽക്കുവാണ് ഞാൻ. കാരണം മനസ്സിലായോ, എന്താ ചെയ്യേണ്ട, അടുത്ത നെക്സ്റ്റ് എന്താ സ്റ്റെപ്പ് ഒന്നും അറിഞ്ഞൂടാതെ ഒരു പോയിന്റ് എന്താ ചെയ്യേണ്ട ഒന്നും ഒരു ഐഡിയ ഇല്ലാതെ സ്റ്റോപ്പായിട്ട് നിൽക്കുമായിരുന്നു. പച്ച thank you so much, എപ്പോഴും കൂടെ ഉണ്ടാവും bro. Thank you so much for the A D. Like മനസ്സിലായോ? അപ്പോൾ ലൈവ് തുടരണോ, സ്ട്രീമിങ് തുടരണോ, അല്ലെങ്കിൽ ഇതെങ്ങനെ പോണോ, ഒന്നുമില്ല. മനസ്സിലായോ? ഇതേപോലെ തന്നെ ഗൈസ് ബാക്കി നമ്മളെ ഇറങ്ങിയവർക്കും ഇതേ സെയിം തന്നെ. പക്ഷെ ആരും ഒന്നും പറയുന്നില്ല. ഞാനായാൽ പോലും ഇപ്പോൾ ലൈവ് വരുമ്പോഴല്ലേ ഞാൻ സംസാരിക്കുന്നത്, ബാക്കി ആരും ഒന്നും പറയുന്നില്ല. അപ്പം നമ്മൾ പറയാതിരുന്നു കഴിഞ്ഞാൽ ബാക്കി എങ്ങനെ മനസ്സിലാവും? അപ്പോൾ ഞാൻ മൊത്തത്തിൽ നിർത്തണോ വേണ്ടയോ എന്നുള്ള ഡബിൾ മൈൻഡ് ഇരുന്നപ്പോൾ ലൈക്ക് സരക്കണ്ണൻ വന്ന് സംസാരിച്ചു, എടാ എന്തോ ആണ് ഇങ്ങനെ ഇരുന്നാൽ മതിയോ എന്നൊക്കെ ഉള്ള രീതിയിൽ എൻ്റെ അടുത്ത് സംസാരിച്ച്, മൊത്തത്തിൽ ഡൗൺ ആയിരുന്നപ്പോൾ വന്ന് സംസാരിച്ചപ്പോൾ എന്തായാലും ഗൈസ് ഇപ്പോൾ പിള്ളേരും എല്ലാവരും ഉണ്ട്, മനസ്സിലായ? അവരെയും ഒന്നും ചെയ്യാതെ അവരും ഇരിക്കുക. Thank you so much for the membership five. Thank you so much Shiva bro, thank you so much for the five membership. അതേപോലെ എടാ perfect, thank you so much for the membership എടാ. റോഷനെ thank you എടാ. Harshal bro thank you so much. എല്ലാം റെഡി ആവും bro. Thank you so much for the hundred rupees. Okay, so അപ്പം അപ്പോൾ എന്താണ്, യെസ്, ആ അപ്പോൾ ലൈക്ക് ഇത്രയും പേര് ഉണ്ട്. അപ്പം എന്തെങ്കിലും നമ്മൾ തുടരണ്ടേ, നമുക്ക് എന്തെങ്കിലും ചെയ്യണ്ടേ? അതല്ലെങ്കിൽ എല്ലാവരും മൈൻഡ് ഫക്കായിട്ട് എല്ലാവരും പല പല വഴിക്ക് പോവും, മനസ്സിലായോ? അവർക്ക് അവർക്ക് ഇഷ്ടം. കാരണം ഭയങ്കര ശോകമാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ വേറെ ഗെയിംസ് എത്രത്തോളം കളിക്കാൻ പറ്റും നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. പബ്ജി ആയിരുന്നാലും നാല് പേർക്ക് കളിക്കാൻ പറ്റത്തുള്ളൂ, അഞ്ച് പേർക്ക് വാലറന്റ്, പിന്നെ കുറച്ചൊരു ഫോർട്ട്നൈറ്റ് കളിക്കും. അപ്പൊ എല്ലാവർക്കും കൂടി കളിക്കാൻ പറ്റാത്തതുകൊണ്ട് എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സ്പ്ലിറ്റ് ആവണം, മനസ്സിലായോ? സ്പ്ലിറ്റ് ആവുന്ന അവർക്ക് ഭയങ്കര ബോറടിക്കുന്നു ലൈക്ക്. അപ്പൊ നമ്മളായിരുന്നാലും ഒരു ദിവസം സർക്കണ ലൈവ് ഇടും, നമ്മളും ഇങ്ങനെ വന്നിട്ട് എന്താ ചെയ്യണ്ടേ? എല്ലാവരും ഒരുമിച്ച് കാണുന്നത് ആർപ്പിക്കകത്താണ്, ഒരുമിച്ച് കൂടുന്നത് ആർപ്പിക്കകത്താണ്, ലൈക്ക് ഒരു ബോണ്ടായിട്ട് കൊണ്ടുപോകുന്നത് ആർപ്പിക്കകത്താണ്. അപ്പോൾ ആർ പി കളിക്കാതിരിക്കുമ്പോൾ സ്പീഡിന്റെ കേസ് ചോദിക്കല്ലേ, ലൈക്ക് ഞാൻ പറയുമല്ലേ എല്ലാവരുടെ കേസ് പറയാം. എന്ന് വെച്ച് ഞാൻ സ്പീഡ് ടി ഫോർട്ടി സെവൻ കയറിയാന്ന് ചോദിച്ചാൽ കയറിയവൻ. ബട്ട് ഇവിടെ ഇഷ്യൂ ആയിട്ടോ അങ്ങനെയൊന്നുമല്ല. ലൈക്ക് ഞാൻ പറഞ്ഞില്ലേ, ഇതേപോലെ എല്ലാവരും മൈൻഡ് ഫക്കായിട്ടിരിക്കുകയാണ്, എന്തെങ്കിലും ചെയ്യണം അല്ലെങ്കിൽ എന്തെങ്കിലും കളിക്കണം. ഇപ്പൊ ടി ഫോർട്ടി സെവനിൽ അവൻ കയറുന്ന വെച്ച് കഴിഞ്ഞാൽ അവന് കമ്പനി ദാമു അവരൊക്കെ ഉണ്ട്, അവരെ പണ്ട് പോലെ കളിച്ചുകൊണ്ടായിരിക്കും അവൻ കയറിയത്, അവൻ ഓൾറെഡി ചോദിച്ചിട്ടുണ്ടായിരുന്നു. എന്നാലും ലൈക്ക് നമ്മളെന്തെങ്കിലും സ്റ്റാർട്ടപ്പ് ചെയ്യുവാണെങ്കിൽ അവൻ അങ്ങനെ തുട തുടങ്ങത്തില്ല, അതായത് വേറെ ഗ്യാങ്ങിൽ അങ്ങനെ കളിക്കത്തില്ല. അപ്പൊ അതുവരെ അവൻ അവന്റെ ഇഷ്ടമല്ലേ, മനസ്സിലായോ? അവന്റെ ഇഷ്ടമല്ലേ, നമുക്ക് പിടിച്ചിർത്താൻ പറ്റുമോ? നമ്മളൊന്നും സ്റ്റാർട്ട് ചെയ്തിട്ടില്ല, നമ്മളൊന്നും സ്റ്റാർട്ടപ്പും ചെയ്തിട്ടില്ല. അല്ലെങ്കിൽ നമ്മളിപ്പോ ഒരു എന്തെങ്കിലും തുടങ്ങുകയാണെങ്കിൽ, അതാണ് ഞാൻ മെയിൻലി പറയാൻ കാരണം, മനസ്സിലായോ? നമ്മളിങ്ങനെ മിണ്ടായിരിക്കുവാണെങ്കിൽ ഈ നിൽക്കുന്ന ആൾക്കാർ വേറെ ലൈക്ക് അങ്ങനെ പോവില്ലേ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, വേറെ ഒരു പരിപാടി ഇല്ല, നിങ്ങൾ ഇറങ്ങി, മനസ്സിലായോ? അപ്പൊ അവർക്ക് എന്തെങ്കിലും ചെയ്യണ്ടേ? അപ്പൊ സ്പീഡിനായാൽ പോലും അവൻ മൊത്തത്തിൽ ബോറടിച്ചിട്ടാണ് അവന് ആർ പി കളിക്കണം താല്പര്യമുള്ളതുകൊണ്ടാണ് അവൻ കയറിയത്. അതർവൈസ് നമ്മളെ ഇപ്പൊ നമ്മളെന്തെങ്കിലും സ്റ്റാർട്ടപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നെങ്കിൽ ഉറപ്പായിട്ടും വേറെ ഒന്നിലും കയറത്തില്ല, മനസ്സിലായോ? നമ്മളിവിടെ നിൽക്കത്തുള്ളൂ. അപ്പൊ അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ഇപ്പൊ ഗ്രെയിൻസ് ഉണ്ടോ? അപ്പോൾ അതാണ് ഗൈസ്. അപ്പം എന്തായാലും ഇറങ്ങിയ കുറേ പേരുണ്ട്, പതിനേഴ് പേര് പതിനാറ് പേര് ഉണ്ട്. അപ്പം അവരെയൊക്കെ ഒറ്റയ്ക്കാക്കിയിട്ട് വരാനും പറ്റത്തില്ല, നിങ്ങൾക്കറിയാം സിറ്റുവേഷൻ എന്താണ് ഇപ്പൊ നടക്കുന്നതെന്ന്. അപ്പൊ ഒറ്റയ്ക്കാക്കിയിട്ടൊന്നും വരാൻ പറ്റത്തില്ല. അവരെ കൂടെ അവർക്ക് ഒരു ഇതായിട്ട് എന്തായാലും അതുകൊണ്ടാണ് മെയ് ഞാൻ ഞാൻ സീരിയസ്ലി പറയാം ഗൈസ്, ഞാൻ ലൈവും സ്ട്രീമും നിർത്തിയിട്ട് എനിക്ക് ഞാൻ ഞാനിത് ഫോക്കസ്ഡ് അല്ലായിരുന്നു, സീരിയസ്ലി ഞാൻ ഫോക്കസ്ഡ് അല്ലായിരുന്നു. കാരണം ഞാൻ വല്ലപ്പോഴും ലൈവ് ഇടും, നിങ്ങൾ ടി വിയിൽ ഉള്ളപ്പോഴും നിങ്ങൾ കാണുന്നതിന് ഞാൻ വല്ലപ്പോഴും ലൈവ് ഇടുക, ലൈവ് ഞാൻ അങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ലൈവോ അങ്ങനെയൊന്നും ഇടത്തില്ലായിരുന്നു, ഭയങ്കര ഉഴപ്പായിരുന്നു. പക്ഷെ ഞാൻ സിറ്റിയിൽ ആക്റ്റീവ് ആയിരുന്നു, പക്ഷെ ഞാൻ ലൈവും കാര്യങ്ങളും ഫോക്കസ്ഡ് അല്ലായിരുന്നു. പക്ഷെ ഈ ഞാൻ ഈ തീരുമാനം എടുത്തിട്ട് ഇനി ലൈവ് ഇടണം അല്ലെങ്കിൽ ഇനി വരണമെന്ന് വിചാരിച്ചത് ഈ പതിനാറ് പേർക്ക് വേണ്ടി മാത്രമാണ്, സീരിയസ്ലി പറയാം. കാരണം ഞാൻ പറഞ്ഞ ഞാനും ഗുലാനും എന്തായാലും കാണുമെന്ന് പറഞ്ഞത് സീരിയസ്ലി പറയാം.
ഇല്ലെങ്കിൽ ഞാൻ നിർത്തിപ്പോയനെ ഉറപ്പായിട്ട് പറയുകയാണെങ്കിൽ എനിക്ക് മൈൻഡ് ഇല്ല. അത്
ഇനി ഒന്നേന്ന് ഇനി എനിക്ക് മൈൻഡ് ഇല്ല. പക്ഷെ ഈ പതിനാറ് പേരും പിന്നെ ലൈക്ക് ഉള്ളതുകൊണ്ട് മാത്രമാണ് എന്തെങ്കിലും ഇനി എന്തെങ്കിലും ചെയ്യണം എന്നുള്ള തോട്ടിൽ ഞാൻ ഇപ്പോൾ ഈ ഇറങ്ങിയവർക്കും ഇതേ മൊത്തത്തിൽ അങ്ങ്.
ഈ സ്ട്രീമിന്റെ മുന്നിൽ ഇരിക്കുന്നതിന്റെ മെയിൻ റീസൺ അതുകൊണ്ട് മാത്രമാണ്.
അല്ലെങ്കിൽ ഞാൻ ഇരിക്കത്തില്ല, ഉറപ്പായിട്ടും ഞാൻ ഇരിക്കത്തില്ല. കാരണം എൻ്റെ സിറ്റുവേഷൻ ഭയങ്കര ബാഡാണ് ഗൈസ്. ഇപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുന്ന സിറ്റുവേഷൻ ഭയങ്കര ബാഡാണ്. കാരണം വീട്ടിലും ഭയങ്കര പ്രഷറുണ്ട്. ഇതിൻ്റെ അകത്ത് തന്നെ ഇരുന്നിട്ട് മനസ്സിലായി, നിങ്ങൾക്ക് അറിഞ്ഞൂടാത്തതുകൊണ്ടാണ്. ഗെയിമിങ്ങിൻ്റെ അകത്ത് നല്ല കാര്യം മാത്രമായിരിക്കും ചിലപ്പോൾ നിങ്ങൾ കാണുന്നത്. പക്ഷെ അതിനകത്ത് മോശമായിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞാൽ നമ്മളെ ഹെൽത്താണ് ഗൈസ്. മണിക്കൂർ കണക്ക് നമ്മൾ ഈ ഗെയിമിൻ്റെ അകത്ത് ഇരിക്കുമ്പോൾ ലൈക്ക് ആ ഹെൽത്ത്, ഞാൻ അത് എൻ്റെ മിസ്റ്റേക്കാണ്, ഞാൻ ആരും മിസ്റ്റേക്ക് പറയണം. കാരണം ഞാൻ അത്രത്തോളം ഇരുന്നതിൻ്റെ ലൈക്ക് മനസ്സിലായി, ആ ഒരു ഇത്രത്തോളം ഇരുന്നതിൻ്റെ ഇതിൽ എനിക്ക് അത് എഫക്റ്റ് ചെയ്യും. ഇപ്പോൾ മനസ്സിലാവും, പുറത്തും ഇറങ്ങത്തില്ല, മൊത്തത്തിൽ ഈ ഒരു ഗെയിമോ അല്ലെങ്കിൽ ഈ ഒരു ഒരു ഫ്രണ്ട് സർക്കിളായിട്ട് ഭയങ്കര ഒരു അഡിക്ഷനാണ് ഗൈസ് സത്യം പറഞ്ഞാൽ ഗെയിം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അത് ഈ കാണുന്ന നിങ്ങൾ ഒരു മണിക്കൂറായിരിക്കും ചിലപ്പോൾ നിങ്ങൾ ലൈവോ കാര്യങ്ങൾ കാണണം. പക്ഷേ ഈ ന- കുറച്ച് പേര് ഇതിൻ്റെ അകത്തിരിക്കുന്നത് മണിക്കൂർ കണക്കാണ് ഇരിക്കുന്നത്. അത് ഭയങ്കര ശോകമാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ഒരു അഡിക്ഷൻ പോലെയാണ് ഇതിൻ്റെ അകത്ത് ഇരിക്കുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഗെയിം രാവിലെ മുതൽ രാത്രി വരെ അതിൻ്റെ അകത്തിരിക്കുന്നത്. പക്ഷേ അങ്ങനെ ഇരിക്കുന്നവർ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര അവരെ മൈൻഡ് സെറ്റും ഒരു എന്താ പറയണ്ട, പുറത്തൊരു ആക്ടിവിറ്റിയും ഇല്ലാതെ മൊത്തത്തിൽ അങ്ങനെ ഒരു വ്യക്തിയാണ് ഞാൻ സീരിയസ്ലി പറഞ്ഞത്. അപ്പോൾ എനിക്ക് ഭയങ്കര രീതിയിൽ മാറ്റങ്ങൾ വന്നു അഞ്ചാറ് വർഷം ഇതിൻ്റെ അകത്തിരുന്ന്. ഞാൻ വന്ന ടൈമത്തോ ഇപ്പം നോക്കുമ്പോൾ എനിക്ക് കുറേ മാറ്റങ്ങളുണ്ട്. അപ്പം അതിനെല്ലാം റീസൺ ഞാൻ തന്നെ ഞാൻ തന്നെ ഇരുപത്തിനാല് മണിക്കൂർ ഇതേന്ന് പറഞ്ഞിരുന്നതുകൊണ്ടാണ്. അപ്പോൾ വീട്ടുകാർക്കും അങ്ങനെ ഇൻട്രസ്റ്റ് ഇല്ല. പക്ഷെ ഞാൻ ഇപ്പോഴും സ്റ്റിൽ ഞാൻ ഇരിക്കുന്നത് ഇവർക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ എനിക്കത് നിന്നേ പറ്റത്തുള്ളൂ. അപ്പോൾ എൻ്റെ അവസ്ഥ നിങ്ങളുടെ അടുത്ത് ഞാൻ പറഞ്ഞതേ ഉള്ളൂ. ലൈക്ക് ജസ്റ്റ് നിങ്ങളും കൂടി അറിയണം. കാരണം മനസ്സിലായി, അത് അറിയാതിരുന്ന് മനസ്സിൽ വെച്ചുകൊണ്ടിരുന്നിട്ട് കാര്യമില്ലാത്തതുകൊണ്ടാണ് ജസ്റ്റ് പറഞ്ഞത്. അപ്പോൾ അതുകൊണ്ട് എന്തെങ്കിലും ഇനിയിപ്പോൾ എന്തായാലും മൂവ് ഓൺ എന്നുള്ളൊരു വാ ആക്കാണ് ലൈക്ക് പോകുന്നത്. അപ്പോൾ അങ്ങോട്ട് എന്തായാലും തുടർന്ന് എന്തെങ്കിലും ചെയ്യണം, അല്ലെങ്കിൽ ഇവരെല്ലാവരും സ്പ്ലിറ്റ് ആവും. ഇപ്പം നിങ്ങൾ തന്നെ വന്ന് സ്പീഡ് അവിടെ കയറി ഇവിടെ കയറി എല്ലാവരും അവരവരെ കാര്യങ്ങൾ നോക്കണ്ടേ. ചിലവർ ചിലപ്പോൾ നിർത്തിപ്പോവും, ജോലി കാര്യങ്ങളായിട്ട് നിർത്തിപ്പോവും. ചിലവർ മൊത്തത്തിൽ ആർ പി നിർത്തിയിട്ട് വേറെ ഗെയിംസായിട്ട് പോകും. അതിലോട്ട് താല്പര്യമില്ല, അതുകൊണ്ടാണ്. ജെ ഗ്രെയിൻസ് വരുന്നുണ്ടോ? ഇപ്പോഴും വരുന്നുണ്ടോ? അറിഞ്ഞൂറാ അതെന്താ ഇഷ്യൂ എന്ന്. ഇപ്പം എന്തായാലും സെറ്റായി കാണുമെന്ന് തോന്നണം. എൻ്റെ മൈക്ക് കംപ്ലൈൻ്റ് ആയെന്ന് തോന്നണം. ഓക്കെ, സോ അപ്പോൾ ഗൈസ് അപ്പോൾ അത്രേ ഉള്ളൂ. നമുക്ക് ജസ്റ്റ് ആർ പി കയറാം. എനിക്ക് അറിഞ്ഞൂടാ എന്താണ് എവിടെ നിന്ന് തുടങ്ങണമെന്ന്, ബട്ട് ലൈക്ക് ആർ പി കയറാം. വരുന്ന ദിവസങ്ങളിൽ ഏഹ്, എന്തായാലും സരക്കൻ്റെ ലൈവിൽ കൂടെ ഒരു അപ്ഡേറ്റ് കാണും. ഓക്കെ, അത് മാത്രമേ ഞാൻ പറയുന്നു. ആ, അണ്ണൻ അത് ലൈവിൽ പറയും എന്താ എന്താ വരാൻ പോകുന്നതും ബാക്കി കാര്യങ്ങളും. ഓക്കെ ഓക്കെ ഡിമനിലായിരിക്കും കളിക്കുന്നത്. ഡിമനിലായിരിക്കും നമ്മൾ ഫുൾ ഫോക്കസ് ചെയ്യുന്നത്. എന്തായാലും ആർ പി ആയിരുന്നാലും എന്തോ കാര്യമായിരുന്നാലും ഡിമനിലായിരിക്കും ഫോക്കസ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാ എല്ലാ എല്ലാവരെയും സപ്പോർട്ട് ചെയ്യുക, അത്രേ ഉള്ളൂ. നമ്മളിപ്പോൾ ലൈവ് ഇടാതെ കുറേ പേര് നമ്മളെ കൂട്ടത്തിൽ ഇരിപ്പുണ്ട്. അവരും പയ്യെ പയ്യെ എല്ലാം ലൈവ് ഇടും. പറ്റുന്നവർ സപ്പോർട്ട് ചെയ്യും, അത്രേ ഉള്ളൂ. അപ്പോൾ എല്ലാം തുടങ്ങാൻ ലൈക്ക് മനസ്സിലായോ മൊത്തത്തിൽ. സുനി എല്ലാവരും ഉണ്ട്, എല്ലാവരും ഉണ്ട്, എല്ലാവരും ഉണ്ട്, ഇറങ്ങിയവർ എല്ലാവരും ഉണ്ട്. പിന്നെ ഇന്നാക്റ്റീവായിട്ടുള്ളവർ രണ്ടുപേരെന്ന് പറഞ്ഞാൽ മളു കാണത്തില്ല, മണവാളം കാണത്തില്ല, പിന്നെ ബുള്ളറ്റും കാണത്തില്ല. ബുള്ളറ്റ് കാണത്തില്ല എന്ന് പറഞ്ഞാൽ മൊത്തത്തിൽ കാണത്തില്ല എന്നല്ല, ഇവർ രണ്ടുപേരും എന്തായാലും അവിടെ പോയതേ ഉള്ളൂ, പുറത്ത് ദുബായിലാണ്. അപ്പോൾ അവരവിടുന്ന് സെറ്റിൽ അവിടെയൊക്കെ ആവുന്നത് വരെ അവരും കാണത്തില്ല. പക്ഷെ അവരുണ്ട്, അത്രേ ഉള്ളൂ. യെസ്, അത്രേ ഉള്ളൂ. അപ്പോൾ ഗൈസ്, എക്സ്റ്റാൻഡീസിൽ ഇടയ്ക്കൊക്കെ കയറാടാ, ഒരിക്കലും കയറത്തില്ലെന്നല്ല, ഇടയ്ക്കൊക്കെ കയറാം. ഇതിപ്പോൾ നമ്മളിപ്പോൾ പരിപാടിയൊക്കെ വരുമ്പോഴൊക്കെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്കങ്ങ് കയറാം എക്സ്ലാൻഡീസ്. പക്ഷേ ഫോക്കസ്ഡ് ഡിമൺ സിറ്റിയിലാണ്, മനസ്സിലായോ? അത്രേ ഉള്ളൂ. അപ്പോൾ ഓക്കെ അല്ലേ, സെറ്റല്ലേ? ഞാൻ ഫൈവ് എം ഒക്കെ ഇന്ന് ഇൻസ്റ്റാൾ ചെയ്തതേ ഉള്ളൂ.